തേജസിൻ്റെ Tejas aircraft Hindustan Aeronautical Limited അവർ മാനുഫാക്ചർ ചെയ്ത് ഇന്ത്യ ഡിസൈൻ ചെയ്ത് fighter aircraft four point five fifth ജനറേഷനാണ്. അത് ദുബായിൽ ക്രാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇന്ത്യൻ മീഡിയ എക്സ്പേർട്ടും ഗ്ലോബൽ എക്സ്പേർട്ടുകളും ഏവിയേഷൻ എക്സ്പേർട്ടുകളൊക്കെ ഇതിനെപ്പറ്റി കാര്യമായ രീതിയിലുള്ള ലേഖനങ്ങളും ആർട്ടിക്കിൾസും കമൻറ്റുകളും ശരിക്കും ശരിക്കും നിങ്ങൾ നോക്കുവാണെങ്കിൽ പല വ്യാഖ്യാനങ്ങളൊക്കെ അതിൻ്റെ അകത്ത് രാഹുൽ ബേദി ഇതിലറിയപ്പെടുന്ന ഒരു ഡിഫൻസിൻ്റെ എക്സ്പേർട്ടാണ്. അപ്പം അദ്ദേഹം പറഞ്ഞൊരു ആർട്ടിക്കിളും അത് കഴിഞ്ഞിട്ട് ചില ഏവിയേഷനും, അതായത് ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ സീനിയറായിട്ടുള്ള എയർ മാർഷൽ അവരൊക്കെ പറഞ്ഞ അഭിപ്രായങ്ങളും അതേപോലെ തന്നെ ഞാനൊരു റിട്ടയർ ചെയ്ത ഒരു ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽസിൽ സീനിയർ സയൻറ്റിഫിക് സയൻറ്റിഫിക് ആ തലത്തിലാണ് അദ്ദേഹം, ആ റിസർച്ച് ഡെവലപ്മെൻറ്റിലൊക്കെയാണ് പ്രോജക്റ്റിലൊക്കെയാണ് അദ്ദേഹം ജോലി ചെയ്തത്. അപ്പം അദ്ദേഹമായിട്ടൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയൊരു വീഡിയോ ആണ് ഇത്. എൻ്റേതായിട്ടുള്ള അസംഷനാണ് ബേസിക്കലി. അതായത് നമ്മൾ ക്രിട്ടിക്കലായിട്ടാണ് ഇത് കാണേണ്ടത്. അപ്പം അദ്ദേഹം ചോദിച്ചു ചില ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് ആ ചോദ്യങ്ങൾക്ക് ബേസിക്കലി ഉത്തരവില്ലാതെ പോയി. ഇപ്പം നേരത്തെ എൻ്റെ ഒരു സുഹൃത്ത്, അതായത് ഇന്ത്യയുടെ ഓർഡിനൻസ് ഫാക്ടറിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാം ഇന്ത്യ ഗവൺമെൻറ് ഡെവലപ്പ് ചെയ്തതാണ്, അതായത് ഡി ആർ ഡി ഒയും ഒക്കെ ഡെവലപ്പ് ചെയ്തതാണ് നമ്മുടെ ഇൻസാസ് എന്ന് പറഞ്ഞ റൈഫിൾ. നിങ്ങൾക്കറിയാം നമ്മുടെ പട്ടാളക്കാർ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു സമയത്ത്, പിന്നീട് ഈ കാർഗിൽ സമയത്തും കാശ്മീർ ഇൻസർജൻസിയിലും ഇത് ഫെയിലിയർ ആയിപ്പോയി. മനസ്സിലാക്കണം, ഏകദേശം പതിനാറ് വർഷത്തെ റിസർച്ച് ചെയ്ത ശേഷം നമ്മൾ ഉണ്ടാക്കിയെടുത്താണ് ഇൻസാസ്. ഇരുപത്തിയഞ്ച് മുപ്പതും റൗണ്ട് ഫയർ ചെയ്ത് കഴിയുമ്പോൾ തിരിച്ച് ഫയർ ചെയ്യാൻ പോയി, ചെയ്യാൻ തുടങ്ങി. ആ വാക്കാണ് ഉപയോഗിച്ച് തിരിച്ച് ഫയർ ചെയ്യാൻ തുടങ്ങി. ഏകദേശം അന്നത്തെ കാലത്ത് തന്നെ ഏകദേശം പതിനായിരം പതിനയ്യായിരം കോടി രൂപ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ സ്പെൻഡ് ചെയ്തിട്ടാണ് ഈ റൈഫിള് ഇന്ത്യൻ ആർമിയിലും പാരാമിലിറ്ററിക്കൊക്കെ ഡിപ്ലോയ് ചെയ്യുന്നത്. ഇപ്പം ഇത് കംപ്ലീറ്റ് ആയിട്ടത് വിഡ്രോ ചെയ്യുകയാണ് മോദി ഗവൺമെൻറ് വന്ന ശേഷം. അപ്പോൾ അതിനൊരു പരിഹാരമുണ്ട്. കാരണം ഡിഫൻസിൻ്റെ ഓഡിറ്റ് ആണെങ്കിലും സി എ ജി റിപ്പോർട്ടിലൊക്കെ ഈ റൈഫിളിനെ പറ്റി ഭയങ്കരമായിട്ട് മോശം അഭിപ്രായം ഉണ്ടായി. അത് ഉപയോഗിക്കുന്ന യൂസർ എന്തെന്ന് വെച്ചാൽ ഉപയോഗിക്കുന്ന പട്ടാളക്കാരാണ്. അവർ ശക്തമായ രീതിയിൽ ഈ റൈഫിളിനെ പറ്റി പറയുകയും അതിനുശേഷം വീണ്ടും അതിൻ്റെ ഭാഗത്ത് A K forty forty seven വന്നു ആ സമയം. പിന്നെ അത് നിങ്ങൾക്കറിയാം, പഴയ എ കെ ഫോർട്ടി പഴയ റൈഫിളാണ്, പക്ഷേ അത് ഇതിനേക്കാളും റിലയബിളാണ് ഈ ഇൻസാസിനേക്കാളും നമ്മൾ ഡെവലപ്പ് ചെയ്തതിനേക്കാളും. കാരണം ഈ ടെററിസ്റ്റിന് ഇരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് വെപ്പൺസാണ്. ഞാൻ പറഞ്ഞ ലോ ഇൻറ്റൻസിറ്റി വാർ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഉണ്ടായ ഇഷ്യൂ ആണ് ഞാൻ ഈ പറയുന്നത്. കാർഗിൽ സമയത്ത് നമുക്കിതൊരു പ്രശ്നമായിരുന്നു. അത് സുബ്രഹ്മണ്യം കമ്മീഷൻ റിപ്പോർട്ടിൽ, കമ്മിറ്റി റിപ്പോർട്ടിൽ ഇത് പറയുന്നുണ്ട്. പിന്നീട് മോദി സർക്കാർ വന്ന ശേഷം ആദ്യം എടുത്ത നടപടിയാണ് എമർജൻസി ആയിട്ട് അമേരിക്കയിൽ നിന്ന് സിഗ്നർ എന്ന് പറഞ്ഞ റൈഫിൾ വാങ്ങി. പിന്നീട് റഷ്യയുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്തിട്ട് അവരുടെ ലേറ്റസ്റ്റ് റൈഫിളായ two zero A K two zero one, അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് സീരീസ് ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യുമ്പോൾ ഇപ്പോൾ ഇന്ത്യയിൽ ഇത് ഏകദേശം ഒരു ലക്ഷം ഒന്നര ലക്ഷത്തിനടുപ്പിച്ച് ഇന്ത്യൻ പട്ടാളക്കാർ ഉപയോഗിക്കുന്ന റൈഫിളാണ് ഈ സംഭവം. അതിൻ്റെ പെർഫോമൻസും വളരെ നല്ലതാണ്. മറ്റേതിനേക്കാളൊക്കെ വളരെ വളരെ കോമ്പറ്റീറ്റീവായിട്ട് നല്ല കേപ്പബിൾ ആയിട്ടുള്ള റൈഫിളാണ് ഇപ്പം ഇൻസർജൻസി മേഖലയിൽ ഇന്ത്യൻ പട്ടാളക്കാരെ ഉപയോഗിക്കുക. രണ്ടാമത്തെ ഓർഡറും നമ്മൾ ഈ അമേരിക്കൻ സിഗ്നറിന് കൊടുത്തു കഴിഞ്ഞ്, കാരണം നല്ലൊരു റൈഫിളാണ്. ഞാനീ പറയുന്നത് മോശമായിട്ട് കാണുകയല്ല. അതായത് ഡി ആർ ഡി ഒ എന്ന് പറഞ്ഞൊരു ഓർഗനൈസേഷൻ വലിയ സംഭവമായിട്ടുണ്ടാക്കിയതാണ് ഇൻസാസ്. അത് അട്ടർ ഫ്ലോപ്പായി പോയി. അതാണ് ഒന്നാമത്തെ കാര്യം. അതേപോലെ തന്നെ H A L, Hindustan Aeronautical, അവർ ചീത്ത ചേത്ത എന്ന് പറയുന്ന നമ്മുടെ ഹെലികോപ്റ്റർ ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ സുക്കോയ്, അതേപോലെ തന്നെ മിഗ് ട്വൻറ്റി വൺ, അതിൻ്റെ അപ്ഗ്രേഡ് വേ വേർഷൻ, അത് ഫോർത്ത് ജനറേഷൻ എയർക്രാഫ്റ്റാണ്. അത് അപ്ഗ്രേഡ് ചെയ്തതോടുകൂടിയോ ചെയ്തതോടുകൂടി, കാരണം ഹ്യൂജ് എമൗണ്ട് മുടക്കിയാണ് നമ്മൾ ഈ മിഗ് ട്വൻറ്റി വൺ അപ്ഗ്രേഡ് ചെയ്ത്, ഹ്യൂജ് എമൗണ്ടാണ് മുടക്കിയത്. പക്ഷേ ഏറ്റവും വലിയ സംഭവം എന്ന് പറഞ്ഞാൽ അപ്ഗ്രേഡ് ചെയ്തിട്ട് പലതും ഇന്ത്യയിലാണ് ചെയ്തത്. ഈ അപ്ഗ്രേഡ് ചെയ്തിട്ട് ഇത് യൂസ് ചെയ്യാൻ നേരത്ത് പല എയർക്രാഫ്റ്റുകളും, അതായത് ട്രയൽ റണ്ണിനിടയ്ക്കും ഈ സോട്ടീസൊക്കെ പറക്കുന്ന സമയത്ത് അത് കേടാവുകയും ഈ പറയുന്ന നമ്മുടെ എയർഫോഴ്സിൻ്റെ പൈലറ്റുമാർക്ക് അത് ഇജക്റ്റ് ചെയ്യാൻ പറ്റാതായി. അങ്ങനെ പല ഏകദേശം സാഡ് ടു സേ വളരെയധികം നമ്മുടെ പൈലറ്റുമാർ ഇജക്റ്റ് ചെയ്യുക ടെക്നിക്കൽ ഫോൾട്ടിൻ്റെ പേരിൽ ഈ മിഗ് ട്വൻറ്റി വണ്ണിൻ്റെ ഈ രാജ്യത്തിന് വേണ്ടി ബലിയർപ്പിച്ചിട്ടുണ്ട്. അത് വലിയ യാഥാർത്ഥ്യമാണ്. ഈ സമയത്തൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യൻ ഏവിയേഷൻ, അതായത് ഇന്ത്യയുടെ പ്രൊഡക്ഷൻ എന്നതിനെപ്പറ്റി ക്വസ്റ്റ്യൻ മാർക്കായി. പിന്നീട് നമ്മൾ മിഗ് ട്വൻറ്റി നയൻ അത് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ കൂടുതൽ വേർഷൻ കൂടുതൽ നമ്മൾ വീണ്ടും ഇന്ത്യ ചൈന ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ അത് കൂടുതൽ നമ്മൾ വീണ്ടും റഷ്യയിൽ നിന്ന് വാങ്ങി ഇന്ത്യ ചൈന ബോർഡറിലും ഇന്ത്യൻ ബോർഡറിലൊക്കെ ഡിപ്ലോയ് ചെയ്തു.
ഇപ്പം ലേറ്റസ്റ്റായിട്ട് പറയുന്നത് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഈ പറയുന്ന തേജസിൻ്റെ ഒരു അമ്പത് അറുപത് ശതമാനം സംഭവങ്ങൾ, അതായത് അതിൻ്റെ എഞ്ചിനും ലാൻഡിങ് ഗിയറും അതേപോലെ ഇജക്ട് ഇജക്റ്റ് ചെയ്യുന്നതും ഇതെല്ലാം ബേസിക്കലി വിദേശത്തു നിന്ന് കൊണ്ടുവന്ന് അസംബിൾ ചെയ്യുന്ന, അല്ലാതെ ഇവിടെ ഉണ്ടാക്കുന്നതല്ല. ഇപ്പോൾ ചില ആൾക്കാരൊക്കെ പറയുന്നത് ഇന്ത്യക്ക് എന്തുകൊണ്ട് എഞ്ചിൻ ഉണ്ടായിക്കൂടാ, എന്തുകൊണ്ട് അതുണ്ടായിക്കൂടാ? ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ടൊരു പോയിന്റ് ഉണ്ട്. ഇസ്രായേൽ അറിയാം, ഈ ഡിഫൻസിൻ്റെ കാര്യത്തിൽ വളരെയധികം ടെക്നോളജി യൂസ് ചെയ്യുന്ന ഒരു രാജ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചില് അവർ സ്വന്തമായിട്ട് എയർക്രാഫ്റ്റ്, ഫൈറ്റർ എയർക്രാഫ്റ്റ് നിർമ്മിക്കാൻ വേണ്ടി ഇസ്രായേലി ഏവിയേഷൻ കമ്പനിയാണ്, പ്രൈവറ്റ് കമ്പനിയാണ്, ഗവൺമെൻറ്റിൻ്റെ ഫണ്ടോടുകൂടി വലിയ പ്രോജക്റ്റ് അവർ തുടങ്ങി. ഹ്യൂജ് എമൗണ്ടാണ് മുടക്കിയത്. പിന്നീട് അവർക്ക് മനസ്സിലായ സംഭവമുണ്ട്, ഇത് ഇത് ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ, ഹ്യൂജ് എമൗണ്ട് മുടക്കി ഇത് മാനുഫാക്ചർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് വെളിയിലോട്ട്, അതായത് ഇത് മറ്റുള്ള രാജ്യങ്ങൾ ഇത് വാങ്ങിയില്ല എങ്കിൽ ഇതിൻ്റെ മാനുഫാക്ചറിങ് നടക്കത്തില്ല. കാരണം ഇതിന് എഞ്ചിനും അതും മറ്റും മറ്റു പലതും, ഇതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ടാണ് ഇസ്രായേൽ ഇത് മാനുഫാക്ചർ ചെയ്യാതിരുന്നത് ഫർദറായിട്ട്. നിങ്ങൾക്കറിയാം, ജർമ്മനി ആണെങ്കിലും ജപ്പാൻ ആണെങ്കിലും ഇതൊന്നും സ്വന്തമായിട്ട് മാനുഫാക്ചർ ചെയ്ത് അവർക്ക് എന്താ ടെക്നോളജി ഇല്ല ഇല്ലാഞ്ഞിട്ടാണോ? അവർക്ക് അതേപോലെ മാൻ പവർ ഇല്ലാഞ്ഞിട്ടാണോ? അല്ല. എന്തുകൊണ്ട് അവർ മാനുഫാക്ചർ ചെയ്തില്ല? അവർ പറയുന്നത് ഇതൊരു ഹ്യൂജ് എക്സ്പെൻസാണ്. അതേപോലെ തന്നെ ഈ സാധനങ്ങൾ ഉണ്ടാക്കിയ ശേഷം, അതായത് ട്രയൽ റൺ, ഇത് സ്ഥിരമായിട്ട് വാറുമായിട്ട് ഏർപ്പെടുന്നവർക്ക് മാത്രമേ ഇത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് മറ്റൊരു ഘടകം. ഇത് അതല്ല, ഇത് ചെറിയ ഗെയിമല്ല ഒരു ഫൈറ്റർ എയർക്രാഫ്റ്റ് ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ. ചൈനയുമായിട്ട് ബന്ധപ്പെട്ട് അവർ മൂന്നോളം കമ്പനികളാണ് ഇതേപോലെ എയർക്രാഫ്റ്റ് മാനുഫാക്ചർ ചെയ്യുന്നത്. അവർ ടെസ്റ്റ് റൺ നടത്തിയത്, ട്രയൽ നടത്തിയത്, അതായത് ഇന്ത്യക്ക് മുമ്പിലാണ് പാകിസ്ഥാന് കൊടുത്തിട്ട്. അതാണ് അതിനുശേഷമാണ് കമ്പനിയുടെ ഷെയറെല്ലാം വലിയ രീതിയിൽ ഉയരുകയും ഒക്കെ ചെയ്തത്. അതായത് ഗ്ലോബലായിട്ട് ആൾക്കാർ ശ്രദ്ധിക്കാൻ തുടങ്ങി എന്തുവാണ് ഈ സാധനമെന്ന്. അതേപോലെ അവരുപയോഗിച്ച് ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള എയർ ടു എയർ മിസൈൽ. ഇവിടെ ഞാൻ അതൊന്നുമല്ല, ഇതിൻ്റെ കേപ്പബിലിറ്റി ഒക്കെ ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട് ചൈനീസ് ഈ പറയുന്ന ഫൈറ്റർ എയർക്രാഫ്റ്റിൻ്റെ ഒരു ചരിത്രമുണ്ട്. ഏകദേശം ഒരു നാലായിരത്തോളം ചൈനീസ് സ്റ്റുഡൻസിനെ, ഏവിയേഷൻ താല്പര്യമുള്ള സ്റ്റുഡൻസിനെ അമേരിക്കയിലും ഈ യു കെയിലും അതേപോലെ ഫ്രാൻസിൽ പഠിക്കാൻ വിട്ടു കോഴ്സിന്, ഇതിൻ്റെ കോഴ്സിന്. എന്നിട്ട് അവിടുന്ന് സ്വയം പഠിച്ച് മനസ്സിലാക്കിയിട്ട് തിരിച്ചു വന്നിട്ടാണ് അവർ ഈ സംഭവം ചൈനയിൽ ചെയ്യുന്നത്. അതാണ് ചൈന എന്ന് പറഞ്ഞ ആ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അവർ തിരിച്ചു വന്നിട്ട് അവരുടെ രാജ്യത്തിന് വേണ്ടി ഈ സാധനം ഉണ്ടാക്കി.
ചൈന അതേപോലെ തന്നെ ദുബായ് ഷോയിൽ അവർ ഫ്ലൈയിങ്, അതായത് പാസഞ്ചർ ഫ്ലൈറ്റ് ഏകദേശം പന്ത്രണ്ടെണ്ണേ അവർ അവരുടെ ഫ്ലൈ ചെയ്യുന്നുള്ളൂ. ചൈനീസ് എയർലൈൻസ് മാത്രം, ഒറ്റ എയർലൈൻസ് മാത്രമേ ഫ്ലൈ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഒരു ഹ്യൂജ് ഫ്ലൈറ്റ് ഉണ്ടാക്കി, അതായത് വൈഡ് ബോഡി ഫ്ലൈറ്റ്. അതവരെ കാണിക്കുകയൊക്കെ ചെയ്തു. അത് എയർബസിനും ബോയിങ്ങിനും ത്രെട്ടായിട്ട് തന്നെ അവർ കൊണ്ടുവന്ന സംഭവം. പക്ഷെ ലോകത്തുള്ള രാജ്യങ്ങൾ ഇത് വാങ്ങത്തില്ല. എന്തുകൊണ്ടാണ് ഇന്ത്യ ദുബായ് ഷോയിൽ പങ്കെടുത്തത്? നിങ്ങൾക്ക് അതിൻ്റെ റിയാലിറ്റി മനസ്സിലാക്കണം. ഇന്ത്യ മാത്രം ഇത് മാനുഫാക്ചർ ചെയ്ത് ഇന്ത്യയിൽ മാത്രം യൂസ് ചെയ്താൽ ഈ പറയുന്ന പോലെ മുൻപോട്ട് ഈ കമ്പനി പോകത്തില്ല. കാരണം ഇത് മറ്റുള്ള രാജ്യങ്ങളും യൂസ് ചെയ്ത് ഇത് വാങ്ങിച്ചുകൊണ്ടിരിക്കണം. നിങ്ങൾക്കറിയാം, റഫേല് വിൽക്കാൻ വേണ്ടി ഇമാനുവേൽ മാക്രോണ് മുമ്പുണ്ടായിരുന്ന ഫ്രഞ്ച് പ്രസിഡന്റ് ഇന്ത്യയിൽ ഹൊലാറ്റ് ഇന്ത്യയിൽ വരുന്നു. അതേപോലെ ഇന്ത്യൻ പ്രധാനമന്ത്രിയോട്, കാരണം വലിയ രീതിയിൽ ലോബിയിങ് നടത്തിയിട്ടാണ് ഫ്രാൻസ് ഈ കച്ചവടം ഉറപ്പിക്കുന്നത്. അതായത് ഒരു രാജ്യം അവരുടെ എയർഫോഴ്സിന്റെ ഭാഗമായിട്ട് എയർക്രാഫ്റ്റുകൾ വിൽക്കുകയും വാങ്ങുകയൊക്കെ ചെയ്യുന്നത് ഒരു ഹൈ പവർ ഡീലിന്റെ ഭാഗമാണ്. കാരണം അതിന്റെ ഫ്ലോ ഉണ്ടായിക്കോട്ടെ, അതിൻ്റെ പേരിലാണ് ഈ റഫേൽ എന്ന് പറഞ്ഞ് കമ്പനി ആദ്യം ഇന്ത്യക്ക് അതിൻ്റെ ആദ്യം ഇവരെ ഉണ്ടാക്കി തന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന ആ എഞ്ചിനെല്ലാം കൊണ്ട് ഇന്ത്യയിൽ കൊണ്ടുവന്ന് മാനുഫാക്ചർ ചെയ്യാം. പക്ഷെ അവർ സോഴ്സ് കൊടുക്കുക, ആദ്യം കൊടുക്കാമെന്ന് പറഞ്ഞു, പിന്നെ കൊടുക്കത്തില്ലെന്ന് പറഞ്ഞു. ഇതാണ് അതിൻ്റെ ഇഷ്യൂ. അപ്പോൾ ഇതിനകത്ത് ചിന്തിക്കേണ്ട ഒരു സംഭവം, ആദ്യം നമ്മുടെ ഈ എച്ച് എ എല്ലിനെ കൊണ്ട് ഇത് ഇത് നടക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം രാജ ജയ്സാൽമീറിൽ കഴിഞ്ഞ പതിനെട്ട് മാസം മുമ്പ് മിലിറ്ററി എക്സർസൈസിനകത്ത് ഡിസ്പ്ലേക്കകത്ത് ഇതേപോലെ സംഭവം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അന്ന് ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ആൾക്കാർ ഉദ്യോഗസ്ഥരെ കോർട്ട് ഓഫ് എൻക്വയറി നടത്തിയിട്ട് പറഞ്ഞത് അതിൽ ലീക്കേജ് ഉണ്ട്. അതിനെപ്പറ്റി ഒരു ഒരു കൃത്യമായ നിലപാടെടുക്കണം. എന്തുകൊണ്ടതുണ്ടായി? കാരണം ഞാനിത് ഇത് ഡൗൺ ചെയ്യാനോ സോറി ഇത് ഗ്രൗണ്ട് ചെയ്യാനോ ഒന്നുമല്ല ഈ പറയുന്നത്. എന്തുകൊണ്ടിത് സംഭവിച്ചു? അവസാനം നിങ്ങൾക്ക് മിഗ് ട്വൻറ്റി വണ്ണിൻ്റെ കാര്യം പറയും, പല ഇന്ത്യൻ പൈലറ്റുമാരും അവർക്ക് താല്പര്യമില്ലായിരുന്നു അതിൻ്റെ അകത്ത് ഫ്ലൈ ചെയ്യാൻ. കാരണം ഫ്ലൈ ചെയ്താൽ അത് കേടാകുന്നു, ക്രാഷ് ആകുന്നു, അത് ഫ്ലൈ ചെയ്യുന്ന പൈലറ്റുമാർ കൊല്ലപ്പെടുന്നു, വലിയ ഇഷ്യൂ ആയി. അതിൻ്റെ പേരിൽ തന്നെയാണ് അത് ഏകദേശം ഗ്രാജുവലായിട്ട് ഗ്രാജുവലായിട്ട് ഗ്രൗണ്ട് ചെയ്തിട്ട് അതിൻ്റെ റിട്ടയർമെൻറ്റ് ഏജുമായി. ഇപ്പം എനിക്ക് ഓർമ്മ, ഇപ്പം നേരത്തെ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി വായിക്കുന്നവർക്ക് ഓർമ്മയുള്ള കാര്യം ഉണ്ടായിരിക്കും. ജപ്പാനാണ്, ജപ്പാനും യു കെയും ഇറ്റലിയും കൂടെ ചേർന്നിട്ടാണ് സിക്സ്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് കൊണ്ടുവരുന്നത്.
അതിന് ട്രയൽ റണ്ണൊക്കെ എല്ലാം എല്ലാം കഴിച്ചു. കാരണം മൂന്ന് രാജ്യങ്ങൾ ഒരുമിച്ചാണ് കൊണ്ടിരുന്നത്. കാരണം ഒറ്റയ്ക്ക് ഒരു രാജ്യത്തിന് പറ്റുന്നില്ല. കാരണം അത് ഉണ്ടായി കഴിഞ്ഞ് ഈ മറ്റ് മൂന്ന് രാജ്യങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് അത് സക്സസ്ഫുൾ ആണ് ബേസി. അതതിൻ്റെ കാര്യം. കാരണം ഈ രാജ്യം യൂസ് ചെയ്യില്ല, അടുത്ത രാജ്യം. കാരണം ഈ വാറെന്ന് പറയുന്നത്, ഈ വാറിൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന ഫൈറ്റർ എന്ന് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് ഈ സാധനം യൂസ് ചെയ്യണം. എന്നാൽ മാത്രമേ ഇതിൻ്റെ പെർഫോമൻസും കേപ്പബിലിറ്റിയും മനസ്സിലാക്കാൻ സാധിക്കൂ. കാരണം അമേരിക്ക സംബന്ധിച്ച് ലോകത്തെല്ലായിടത്തും ലോക പോലീസ് എല്ലായിടത്തും ബോംബിങ്ങും പരിപാടിയും ഒക്കെ ഉണ്ട്. ഇതിനകത്ത് പ്രധാനപ്പെട്ടൊരു പോയിന്റ്, എന്തുകൊണ്ടാണ് അമേരിക്ക ഇസ്രായേലിന് ഈ ഫൈറ്ററിൻ്റെ സോഴ്സ് കോഡ് കൊടുക്കുന്നത്? കാരണം ലോകത്തിലെ ഏറ്റവും നല്ല ഏവിയേഷൻ ഫൈറ്റർ പൈലറ്റ്സ് എന്ന് പറഞ്ഞാൽ ഇസ്രായേലിൻ്റെയാണ്. ഇപ്പം എഫ് സിക്സ്റ്റീൻ ഏറ്റവും കൂടുതൽ അമേരിക്കയെക്കാളിലും ഈ കഴിഞ്ഞ പത്തോ പതിനഞ്ചോ വർഷം ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത് ഇസ്രായേലാണ്, അവരുടെ ബോംബിങ്ങിൻ്റെ സംഭവങ്ങളൊക്കെ. അപ്പോൾ എഫ് സിക്സ്റ്റീൻ്റെ ചരിത്രത്തിൽ അതിൻ്റെ അകത്ത് എണ്ണൂറോളം എണ്ണൂറിൽ പരം ഗ്ലിച്ചസ് ഉണ്ടായിരുന്നു, പ്രശ്നങ്ങൾ. അത് റെക്ടിഫൈ ചെയ്ത് അവർക്ക് സോഴ്സ് കോഡ് കൊടുത്ത് റെക്ടിഫൈ ചെയ്ത് അമേരിക്കൻ കമ്പനിയോട് ലോക്ഹീഡ് മാർട്ടിനോട് പറഞ്ഞ് അതിനെ അവർ അപ്ഗ്രേഡ് ചെയ്തു. അതാണ് ഈ ഇസ്രായേലി ആ ഏവിയേഷൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇന്നോവേറ്റീവാണ്, അത് നിരന്തരമായിട്ട് അവർ ഫ്ലൈ ചെയ്യും, എക്സ്പീരിയൻസ്ഡ് ആണ്. അതിനകത്ത് ഗ്ലിച്ചസ് ഉണ്ടെങ്കിൽ സോഴ്സ് കോഡ് കിട്ടിയിട്ടുണ്ട്. കാരണം എഫ് തേർട്ടി ഫൈവിൻ്റെ പോലും സോഴ്സ് കോഡ് അമേരിക്ക ഒറ്റ രാജ്യത്തിനെ കൊടുത്തിട്ടുള്ളത് അത് ഇസ്രായേലിനാണ്. ഇപ്പം ഈ ഇസ്രായേൽ ഇറാൻ വാർ, അതേപോലെ Israel Hamas, Israel Houthi, Israel Lebanon, Israel Syria, Israel Yemen, ഇതിനകത്തല്ല F thirty five use ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിനകത്തുള്ള ഗ്ലിച്ചസും പരിപാടികളൊക്കെ പിടികിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്, ഇപ്പൊ തേജസ് കിട്ടി, തേജസ് നമ്മൾ ഉണ്ടാക്കിയെടുത്തു. വാർ ഫ്രണ്ടിൽ പോയി അത് അത് കറക്റ്റായിട്ട് സംഭവങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഇത് ഗ്ലിച്ചസ് എന്താന്ന് പിടികിട്ടത്തുള്ളൂ. അല്ലാതെ രാവിലെയും വൈകുന്നേരവും സോട്ടീസിലൊന്നും ഇതിൻ്റെ പ്രശ്നങ്ങൾ പിടികിട്ടത്തില്ല. അതാണ് പറഞ്ഞത്, ഒരു പീസ് ടൈമും വാർ ടൈമും ഭയങ്കര വ്യത്യാസമുണ്ട്. റഷ്യ ഏറ്റവും കൂടുതൽ പെട്ടുപോയത് അവരീ ഉണ്ടാക്കുന്ന സാധനങ്ങളൊന്നും ഈ പ്രോപ്പറായിട്ട് എവിടെ യൂസ് ചെയ്യാൻ അവർക്ക് സംഭവങ്ങളില്ല. അതതിൻ്റെ കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അവർക്ക് ഈ അപ്ഗ്രേ അപ്ഗ്രഡേഷൻ ഈ സംഭവങ്ങളൊന്നും ഉണ്ടാകാതെ പോയത്. ടെക്നോളജി വൈസും അവരങ്ങ് പുറകിൽ പോയി. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്, ഇന്ന് ഫിഫ്ത്ത് കഴിഞ്ഞ് സിക്സ്ത് ജനറേഷനിലോട്ട് പോവുകയാണ് എയർക്രാഫ്റ്റുകൾ, ഫൈറ്റർ. ആ സമയത്ത് നമ്മൾ ഫോർ പോയിന്റ് ഫൈവ് ജനറേഷനെ പറ്റി, തേജസിനെ പറ്റിയും തേജസ് ടുവിനെ പറ്റിയും എം കെ ടുവിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. അതായത് നമ്മൾ വീണ്ടും പുറകിലോട്ട് പോവുകയാണ്. ഇവിടെയാണ് എൻ്റെ ഒരു സജഷൻ ഉള്ളത്. ഈ എച്ച് എ എല്ലുമായിട്ട് ബന്ധപ്പെട്ട് അതിനെപ്പറ്റി ഫർദർ എനിക്കൊറ്റ കാര്യം പറയാനുള്ളൂ. എച്ച് എ എല്ലിനെ കൊണ്ട് ഇത് നടക്കത്തില്ല.
കാരണം അവിടെ ജോലി ചെയ്യുന്ന പഴയ ഓഫീസേഴ്സ് ആണെങ്കിലും അതിനെ അറിയാവുന്ന ചില ആൾക്കാരോട് സംസാരിച്ചു കഴിഞ്ഞാൽ എച്ച് എ എല്ലിനെ കൊണ്ടൊന്നും പറ്റത്തൊന്നുമില്ല. ഇന്ത്യയിലെ പ്രൈവറ്റ് കമ്പനികൾ, പ്രത്യേകിച്ച് ടാറ്റ ഏവിയേഷൻ, മറ്റുള്ള പല പ്രൈവറ്റ് കമ്പനികളുണ്ട്, അവർ അവർക്ക് പ്രോപ്പറായിട്ട് ഓർഡർ കൊടുത്ത് ഗവൺമെൻറ് ഫണ്ട് ചെയ്യുവാണെങ്കിൽ അവർ ഈ തേജസ് വണ്ണും തേജസ് ടു ഒക്കെ പ്രോപ്പറായിട്ടുണ്ടാക്കി അതിനെ ഒരു സംഭവമാക്കി അതിനെ മാറ്റും. ഒരു കാര്യം ഞാൻ പറയാം, ഇന്ത്യ മാത്രം ഇതുണ്ടാക്കി തേജസ് വണ്ണും ടു ഉണ്ടാക്കിയിട്ടൊന്നും നമ്മൾ ഇത് മറ്റുള്ള ആൾക്കാരെ പെർഫോമൻസ് ബേസ്ഡ് ആൾക്കാർ ഇത് വാങ്ങത്തുള്ളൂ. അല്ലാതെ ഇവർ ഷെൽഫിൽ വെച്ചാലും ഇത് കയറി മേടിക്കത്തൊന്നുമില്ല. അത് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രായോഗികമായിട്ട് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം വെപ്പൺസ് യൂസ് ചെയ്തിട്ട് അതിൻ്റെ കേപ്പബിലിറ്റിയും പെർഫോമൻസും അനുസരിച്ച് മാത്രമാണ് ഈ ഓർഡേഴ്സും ഈ സംഭവങ്ങളൊക്കെ വരുന്നത്. കാരണം മറ്റുള്ള രാജ്യത്തിൻ്റെ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട ഇഷ്യൂ ആണ്. അതായത് ഞാൻ അടിസ്ഥാനപരമായിട്ട് പറയുന്നത്, നമ്മുടെ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും വർഷമേ ആയിട്ടുള്ളൂ. നമ്മളൊരു ഡെവലപ്പിംഗ് നേഷനാണ്. അതായത് ഏവിയേഷനെ പറ്റി ഇപ്പോൾ ചൈന ചെയ്ത പോലെ വിദേശ രാജ്യങ്ങളിലും അമേരിക്കയിലും മറ്റിടത്ത് ഇന്ത്യൻ സ്റ്റുഡൻസിനെ വിട്ട് പഠിപ്പിച്ചെടുത്തിട്ട് അവരെ തിരിച്ചു കൊണ്ടുവന്ന് അതെ അത് അത് പ്രൈവറ്റ് കമ്പനികൾക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ ഈ എച്ച് എൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു സീനിയർ സയൻറ്റിസ്റ്റിന് എത്ര ഈ സാലറി കൊടുക്കാൻ പറ്റുന്നത്? ആ സാലറി കിട്ടുന്ന അവർ മറ്റുള്ള ഏവിയേഷൻ വിദേശത്തുള്ള ഏവിയേഷൻ കമ്പനിയിൽ പോയി വർക്ക് ചെയ്ത് എത്ര സാലറി കിട്ടും? ഹ്യൂജായിട്ട് സാലറി കിട്ടും. പിന്നെ ആരാ ഇവിടെ വർക്ക് ചെയ്യാൻ വരുന്നത്? ഇതൊക്കെ മാറ്റർ ചെയ്യുന്നുണ്ട്. ഒരു കാര്യം മാത്രമൊന്നുമല്ല. അതായത് സ്വകാര്യ മേഖലയിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾക്കകത്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാനും, കാരണം അവരുടെ സാലറി അവരുടെ ഫാമിലി എല്ലാം പോകും. അതിനുശേഷം അവർക്കൊരു റിസൾട്ടുണ്ട്. അതായത് നമ്മൾ ആലോചിച്ച് നോക്കണം, കേരളത്തിലെ K S R T C എന്ന് പറഞ്ഞൊരു സാധനം അത് ദൈവം വിചാരിച്ചാലും നന്നാവത്തില്ല. അതാ എൻ്റെ കാര്യം. ഇതിനകത്ത് ഫൈനൽ സജഷൻ എന്ന് പറയുന്നത്, അതായത് ഡിഫൻസിൻ്റെ പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ട് അതിനൊരു ഏറ്റവും കേപ്പബിൾ മന്ത്രിയാണ്. പറഞ്ഞാൽ രാജ്നാഥ് സിംഗിനെ കൊണ്ട് ആ കേപ്പബിലിറ്റി ഒന്നുമില്ല. കുറേ ഒന്നാമത് ഏജ്ഡാ. അശ്വിനി വൈഷ്ണവോ അതല്ലെങ്കിൽ നിതിൻ ഗഡ്കരിയോ ടെക്നോളജിയെ പറ്റി ന്യൂ ജനറേഷനെ പറ്റിയൊക്കെ അറിയാവുന്ന ആൾക്കാരാണ് ഡിഫൻസ് പ്രൊഡക്ഷൻ. ഞാൻ പറയുന്നത് ഡിഫൻസ് മിനിസ്റ്റർ അല്ല, ഡിഫൻസ് പ്രൊഡക്ഷൻ. അതേപോലൊരു മിനിസ്ട്രി വരണം. എന്നിട്ട് ഇന്ത്യയിൽ തന്നെ ഈ സാധനങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കണം. ഞാനൊരു കാര്യം കൂടെ കോട്ട് ചെയ്യാം. ഇന്ത്യയുടെ ജോയിന്റ് ചീഫ് അനിൽ ചൗഹാൻ കഴിഞ്ഞ ഇടയ്ക്ക് നടത്തിയൊരു പ്രസ്താവനയുണ്ട്. അതായത് ഗവൺമെൻറ് വളരെ സിൻസിയറായിട്ടാണ് പ്രൈവറ്റ് കമ്പനികൾക്ക് പല ഓർഡർ കൊടുക്കുന്നത്.
പക്ഷേ ഇന്ത്യയിലെ അധികം ശതമാനം പ്രൈവറ്റ് കമ്പനികൾ ചെയ്യുന്ന വൃത്തികെട്ട പരിപാടി എന്ന് പറയുന്നത്, ഇൻക്ലൂഡിങ് ഡ്രോൺ ഉൾപ്പെടെയുള്ള, വിദേശത്തുനിന്ന് അതിൻ്റെ വലിയൊരു പാർട്സ് മേടിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് അസംബിൾ ചെയ്യുന്നു. അത് തെറ്റായ പ്രവണതയാണ്. അത് ബേസിക്കലി നമ്മളെ ചീറ്റ് ചെയ്യുവാണ്. മേക്കിംഗ് ഇന്ത്യ എന്ന് പറയുന്നതിൻ്റെ അകത്ത് ഒരു അറുപത് എഴുപത് ശതമാനം ഇന്ത്യൻ സാധനമായിരിക്കണം. ഇതിനകത്ത് പത്ത് ശതമാനം പോലും ഇന്ത്യയിലെ ബാക്കിയുള്ള സാധനം എല്ലാം കൊണ്ടുവന്ന് ഇത് എങ്ങനെയാണ് ചൈനീസും മറ്റുള്ള സാധനമെല്ലാം കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തിട്ട് ഇതാണ് മേക്കിംഗ് ഇന്ത്യ എന്ന് പറയുന്നതിനോട് യോജിക്കാൻ കഴിയത്തില്ല. മേക്കിംഗ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ അത് അറുപത് എഴുപത് ശതമാനത്തിന് മുകളിൽ ഇന്ത്യൻ ആയിരിക്കണം. എന്നാൽ മാത്രമേ ഇന്ത്യൻ കമ്പനികൾ ഉണ്ടാക്കിയാൽ മാത്രമേ സമയമെടുക്കും, എന്നാലിത് പഠിക്കാൻ സാധിക്കത്തുള്ളൂ. പക്ഷേ പല ഇന്ത്യൻ കമ്പനികൾ, അതായത് അവർ ഈ അനിൽ ചൗഹാൻ പറഞ്ഞ, ജനറൽ ചൗഹാൻ പറഞ്ഞതിൻ്റെ അകത്ത് അദ്ദേഹം പറയുന്നുണ്ട് ദേശസ്നേഹം കുറച്ചെങ്കിലും കാണിക്കുക. പറഞ്ഞ കറക്റ്റ്. പല ഇന്ത്യൻ മാനുഫാക്ചേഴ്സും ചെയ്യുന്ന പരിപാടി ഇത്. അതാണ് ഞാൻ ഈ പറയുന്നത്, അവസാനമായിട്ട് ഫൈനലായിട്ട് പറയുന്നത്. ഇതൊന്നും ഡിസപ്പോയിൻറ്റ് ചെയ്യാനോ മോശമായി കാണാനോ വേണ്ടിയല്ല പറയുന്നത്. അതായത് നമ്മൾ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ ചൈന ചെയ്ത പോലെ തന്നെ നമ്മൾ പല കാര്യങ്ങളിലും ഇന്ത്യക്കാരെ തന്നെ പഠിപ്പിച്ചെടുക്കണം. അത് പഠിപ്പിച്ചെടുത്തില്ല എങ്കിൽ ഈ ബാക്കി കാണിക്കുന്ന എല്ലാം ഡ്രാമയാണ്. അതായത് ഈ ഗവൺമെൻറ് ഓർഗനൈസേഷനകത്ത് ഉണ്ടാക്കുന്നു. ഇന്നും പ്രോപ്പറായിട്ട് നല്ലൊരു ഹെലികോപ്റ്റർ ഉണ്ടാക്കാൻ വേണ്ടി എച്ച് എല്ലിനെ കൊണ്ട് കഴിഞ്ഞിട്ടില്ലേ? നമ്മളിപ്പോഴും പുറത്തു നിന്നാണ് മേടിക്കുന്നത്. ഈ സുക്കോയുടെ സാധനവും ഈ മിഗ് ഈ സാധനങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം, മിഗും ഒക്കെ റഷ്യയിൽ നിന്ന് വന്ന സാധനം അസംബിൾ ചെയ്ത് കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. അത് ഇന്ത്യയിൽ മാനുഫാക്ചർ, കാരണം ഇത് തന്നെയാണ് റഷ്യ പറഞ്ഞിരിക്കുന്ന Sukhoi fifty seven joint manufacturing. അവിടെ എല്ലാ സാധനവും ഉണ്ടാക്കി ഇന്ത്യ വന്ന് ഫിറ്റ് ചെയ്യും, ഇത്രയേ ഉള്ളൂ. ഇതിലൊന്നും കഥയൊന്നുമില്ല എന്ന് തന്നെയാണ് എൻ്റെ വ്യാഖ്യാനം. തേജസ് പ്രോജക്റ്റിനെ പറ്റിയല്ല പറഞ്ഞത്. ഇന്ത്യ നല്ല നേതൃത്വം വേണം ഡിഫൻസിൻ്റെ അകത്ത്. കാരണം ഇത് അച്ചീവ് ചെയ്യണമെന്ന് പറഞ്ഞ പോലെ രീതിയിൽ പോകണം. അതിൻ്റെ അതിൻ്റെ അകത്ത് കൺക്ലൂഡ് ചെയ്യുന്നൊരു പാർട്ടുണ്ട്. ഈ ജെറ്റിൻ്റെ എഞ്ചിനും അതേപോലെ തന്നെ എയർക്രാഫ്റ്റിൻ്റെ എഞ്ചിൻ എന്നൊക്കെ പറയുന്നത് തമാശയൊന്നുമല്ല. കാരണം എയറിലാണ് ഈ സംഭവങ്ങളല്ല. അത് ഈ പെട്ടെന്ന് അച്ചീവ് ചെയ്യാനൊന്നും പറ്റില്ല, ടൈം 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 എടുക്കും. അപ്പം അതും ഇതേപോലെ തന്നെ വളരെ ഫോക്കസായ ഫോക്കസായിട്ട് നല്ല രീതിയിൽ പോയാൽ മാത്രമേ നടക്കത്തുള്ളൂ. നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഫോർ പോയിൻറ്റ് ഫൈവ് ജനറേഷൻ്റെ കാര്യം നമ്മൾ പറയാം, സിക്സ്ത് കഴി കഴിഞ്ഞിട്ട് അടുത്ത ജനറ ജനറേഷനിലോട്ട് പോയി പല ഫൈറ്ററും. നമ്മളിപ്പോഴും അതിനെപ്പറ്റിയും അത് സക്സസ് ആകാത്തതിനെ പറ്റിയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത്രമാത്രം വൈഡനിങ് ആണ് ഗ്യാപ്പ്. അതായത് തേജസിൻ്റെ പോലും, അതായത് ലേറ്റസ്റ്റ് ഏവിയേഷൻ ടെക്നോളജി ഒന്നും അതിൻ്റെ അകത്തില്ല.
പക്ഷെ അത് നമുക്ക് സക്സസ് ആക്കാൻ കഴിയുന്നോ ഇല്ലയോ, അതും ഇത്രയും ഇരുപത്തിനാല് വർഷമാണ് എടുത്തിരിക്കുന്നത്. ഇത്രയും വർഷം എടുത്തിട്ട് ഇത് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ അത് ആരുടെ ഫെയിലിയറാണ്? ക്രിട്ടിക്കലായിട്ട് വ്യൂവിൽ അത് നമ്മുടെ ഫെയിലിയർ ആണോ, കമ്പനിയുടെ ഫെയിലിയർ ആണോ, അതോ ഡിപ്പെൻഡൻസ് ആണോ, എന്താണെന്നുള്ളത് ഗവൺമെൻറ് കൃത്യമായിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്താൽ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കൂ.